ഹസന ഉംറ സംഘം മദീനയിൽ നിന്നും മക്കയിലേക്കുള്ള യാത്രയിലാണ്. മദീനയിൽ നിന്നും മക്കയിലേക്ക് പോരുമ്പോഴുള്ള ആദ്യത്തെ മീഖാത്താണല്ലോ ദുൽഹുലൈഫ എന്നുള്ളത്. മദീനക്കാർക്ക് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാപ്പ കൊടുത്ത മീഖാത്താണ് ദുൽഹുലൈഫ എന്നുള്ളത്. ഹസന ഉംറയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ദുൽഹുലൈഫയിൽ വെച്ചുകൊണ്ട് ഒരു ഇഹ്റാം നടക്കുന്നത്. ഏതായാലും അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ ദുൽഹുലൈഫയിൽ വന്നു. ഞങ്ങളെല്ലാവരും ഇഹ്റാമിന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരമെല്ലാം കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇഹ്റാം ചെയ്യാൻ വേണ്ടി തയ്യാറാവുകയാണ്.
ഇത്തവണയുള്ള ബാച്ചിന്റെ ആദ്യത്തെ ഉംറയായിരുന്നു മദീനയിൽ നിന്ന് പോകുന്ന സമയത്ത്. അങ്ങനെ നമ്മൾ ആദ്യമായി കൊണ്ട് എല്ലാവർക്കും ഉംറക്കുള്ള ഇഹ്റാം ചെയ്യാനുള്ള നിയ്യത്തെല്ലാം വെച്ചു. എല്ലാ വിഷയങ്ങളും വിശദീകരിച്ചു മനസ്സിലാക്കി കൊടുത്തു. അങ്ങനെ ഇഹ്റാം ചെയ്തു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയതിന് ശേഷം ഞങ്ങൾ മദീനയിൽ നിന്നും മക്കയിലേക്കുള്ള യാത്ര വഴി ബദർ വഴി ഞങ്ങൾ തുടർന്നു.
അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പ വല്ലാതെ വിഷമത്തോടെ, കാരണം എന്താ വെച്ചാൽ ഈ യുദ്ധത്തിലെങ്ങാനും സ്വഹാബത്തും മുത്തായ തങ്ങളും തോറ്റു കഴിഞ്ഞാൽ ഇസ്ലാമാണ് ഇവിടെ അവസാനിച്ചു പോകുന്നത്. ആ ഒരു സാഹചര്യം ഉണ്ടാവരുത് എന്നുള്ള ഹബീബിന്റെ അതിയായ ഒരു ആഗ്രഹം കൊണ്ട് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പ മസ്ജിദുൽ അരീഷ് എന്ന് പറയുന്ന പള്ളിയുടെ അവിടെ തങ്ങൾ ടെന്റ് കെട്ടിയിരുന്ന സ്ഥലമുണ്ട്. അവിടെ തങ്ങളുപ്പാപ്പ ദുആ ചെയ്യുകയാണ്, അള്ളാഹുവേ, ഈ ഒരു യുദ്ധത്തിലെങ്ങാനും ഇസ്ലാം ഇവിടെ ഇല്ലാതെയായി കഴിഞ്ഞാൽ ഇസ്ലാമിന് വലിയ തകർച്ച സംഭവിക്കും എന്നുള്ള പറഞ്ഞുകൊണ്ട് ഹബീബ തങ്ങളുപ്പാപ്പ ദുആയിരുന്നു. അതുകൊണ്ട് ഇസ്ലാമിന് വലിയ ഉയർച്ചയിലേക്ക് എത്താൻ അവിടുന്നുള്ള കാര്യമായ സഹായം വേണേ അള്ളാ എന്നുള്ള പ്രാർത്ഥന നടത്തി. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പയുടെ ആ പ്രാർത്ഥന ഞങ്ങൾ സ്വീകരിച്ചു. ആ പ്രാർത്ഥന സ്വീകരിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഹബീബായ തങ്ങളുപ്പാപ്പയും സ്വഹാബത്തുമുള്ള ബദർ രണാങ്കണത്തിലേക്ക് മുന്നൂറ്റി പതിമൂന്ന് മുന്നൂറ്റി പതിമൂന്നോളം ഉള്ള സ്വഹാബത്തിലേക്ക് മലായിക്കത്തുകളെ ഇറക്കുകയാണ്. മലായിക്കത്തുകളെ ഇറക്കിക്കൊണ്ട് ആ യുദ്ധത്തിൽ, ഘോരമായ യുദ്ധത്തിൽ മലായിക്കത്തുകൾ ഇറങ്ങുന്നു. അതുവരെ വിജയിച്ചിരുന്ന, അതുവരെ നല്ല ധൈര്യം കാണിച്ചിരുന്ന ആ ശത്രുക്കളിലേക്ക് മലായിക്കത്തുകൾ ഇറങ്ങുന്നതോടെ ആ മലായിക്കത്തുകൾ വന്നുകൊണ്ട് എല്ലാ ശത്രുക്കളെയും തല അരിഞ്ഞു വീഴ്ത്തി എന്നൊക്കെ ചരിത്രങ്ങളിൽ കാണാം. ഇത് ഈ ഇറങ്ങി വരുന്ന രംഗം കണ്ടപ്പോ ഇബ്ലീസ് സുറാഖത്ത് എന്ന് പറയുന്ന അവരുടെ വേഷം മാറി വന്നതായിരുന്നു. പിന്നീട് റളിയല്ലാഹു അൻഹു അവരുടെ വേഷം വന്ന് മാറിയായിരുന്നു. എങ്ങനെ വന്ന് പിന്നീട് പറയാം. അപ്പൊ ഇബ്ലീസ് കണ്ടപ്പോ ഓടി രക്ഷപ്പെട്ടു. ഇബ്ലീസ് ഈ മലക്കുകൾ വരുന്ന കണ്ടപ്പോ ഓടി രക്ഷപ്പെട്ടു. അന്ന് മലക്കുകൾ ഇറങ്ങിയിരുന്ന മലയാണ് ആ കാണുന്ന ജബലു മലായിക്ക എന്ന് പറയുന്ന മല. ആ മലട്ടാ, ഈ മലയുടെ മുകളിലാണ് അന്ന് മലായിക്കത്തുകൾ ഇറങ്ങി. ഒന്ന് നോക്കി നിങ്ങള്, അവിടെ അവിടെ മല ഉണ്ടെങ്കിൽ അവിടെ കണ്ടോ, അവിടെ മല ഉണ്ട്, അങ്ങോട്ടൊക്കെ മലകളുണ്ട്, എല്ലാം ഇരു നിറം കറുപ്പ് മല ഉണ്ടാവുക. ഈ മല നോക്കി നല്ല വെളുത്ത നിറത്തിലുള്ള നല്ല നല്ല മനോഹരമായ രീതിയിലുള്ള മലയാണ്. ചുരുക്കി പറഞ്ഞാൽ അന്ന് ബദറിലേക്ക് മലായിക്കത്തുകൾ ഇറങ്ങിയ മലയാണ് ജബലു മലായിക്ക. നല്ല പവിത്രതയുള്ള മലയാണ്. അപ്പൊ ആഗ്രഹമുള്ളവർക്ക് ഒന്നിന് കയറി പോക്കി പോയിട്ട് വേഗം പോരിട്ടാ.
HASANA Holidays, സേവനം സമർപ്പണം ഹസന ഹോളിഡേയ്സ്, മാതൃകാ മഹത്തരം ഹസന ഹോളിഡേയ്സ്, നിർഭയം വിശ്വാസം ഹസന ഹോളിഡേയ്സ്, സൗഹൃദം സ്നേഹാദരം ഹസന ഹോളിഡേയ്സ്, സേവനം സമർപ്പണം ഹസന ഹോളിഡേയ്സ്, മാതൃകാ മഹത്തരം ഹസന ഹോളിഡേയ്സ്, നിർഭയം വിശ്വാസം ഹസന ഹോളിഡേയ്സ്, സൗഹൃദം സ്നേഹാദരം ഹസന ഹോളിഡേയ്സ്. സ്വപ്നയാത്രകൾക്ക് വർണ്ണ ചിറക് നൽകി ലക്ഷ്യമേറി ഹൃത്തടങ്ങൾ നിർവൃതിയില്ലാണ്ട നിമിഷമേ. ആ ആ ഹസന ഹോളിഡേയ്സ്, ആ ഹസന ഹോളിഡേയ്സ്. അങ്ങ് ദിക്ക് മക്കയും മദീന കണ്ട് കണ്ണ് കൊണ്ട് മനമകം കുളിർമ കൊണ്ട് ഹംദ് ബിണ്ട് ശുക്രതുണ്ട്. അങ്ങ് ദിക്ക് മക്കയും മദീന കണ്ട് കണ്ണ് കൊണ്ട് മനമകം കുളിർമ കൊണ്ട് ഹംദ് ബിണ്ട് ശുക്രതുണ്ട്. കാവനൂരിൽ ജൈത്രയാത്ര തുടരുമീ ഹസന ഹോളിഡേയ്സ് സിയാറത്ത് ആൻഡ് ടൂർ സർവീസ്. ആ ആ ഹസന ഹോളിഡേയ്സ്.
ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പ മക്കയിൽ നിന്നും മദീനയിലേക്ക് മക്കക്കാരുടെ ശത്ര ആ ഒരു ശല്യം സഹിക്കാൻ കഴിയാതെയായിരുന്നു അവർ മദീനയിലേക്ക് പോയിരുന്നത്. ഹബീബിൻ്റെ കൂടെ സ്വഹാബത്തെല്ലാവരും പോയിരുന്നു. അങ്ങനെ ഹിജ്റ രണ്ടാമത് വർഷം നിലവിൽ ഒരു നാട്ടിൽ നിന്ന് ആട്ടി ഓടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കറിയാം, ഒരു നാട്ടിൽ നിന്ന് ആട്ടി ഓടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരുപാട് സംഭവം നമ്മുടെ സ്വത്തും എല്ലാം ഉണ്ടാവും. ആ സ്വത്തെല്ലാം അവിടെ ഇട്ടിട്ടായിരിക്കും ഓടുക. ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് നമ്മുടെ മനസ്സ് അന്ന് ഒരു വലിയ ഒരു ആയിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് നമ്മുടെ ഹബീബ് അനുഭവിച്ച വേദനകളിലേക്ക് നമ്മുടെ മനസ്സ് കൊണ്ടുപോയാൽ പെട്ടെന്ന് മനസ്സിലാവും. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ പോയി. അങ്ങനെ മദീനയിൽ ഹിജ്റയിൽ ഇങ്ങനെ ഹിജ്റ പോയി മദീനയിൽ ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഹബീബായ തങ്ങളുപ്പാപ്പ അറിയുന്നത് ഇന്നേക്ക് രണ്ട് വർഷം കഴിഞ്ഞ് ഹിജ്റ പോയിട്ട് രണ്ട് വർഷം കഴിഞ്ഞ് അപ്പോഴാണ് അറിയുന്നത് മക്കയിലെ മുഴുവൻ സ്വത്തുക്കളൊക്കെ എടുത്തുകൊണ്ട് അബൂ സുഫിയാനും സംഘവും കൂടെ ഷാമിലേക്ക് കച്ചവടത്തിനായി പോയിട്ടുണ്ട്. ഈ വിവരം അറിഞ്ഞ ഉടനെ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സ്വഹാബത്തിനും വല്ലാതെ വിഷമായി. കാരണം ആ സ്വത്തുക്കളിൽ ഹബീബിൻ്റെയും സ്വഹാബത്തിൻ്റെയും ഒരുപാട് സ്വത്തുക്കളുണ്ട്. കാരണം എന്താ, അവരൊക്കെ അന്ന് ഇട്ടുപോയതല്ലേ, ഇതെല്ലാം കൂടെ കൊണ്ടുപോയിട്ടായിരുന്നു അബൂ സുഫിയാന് ഷാമിൽ പോയി വലിയ കച്ചവടം നടത്തി നല്ല സമ്പത്തും കൊണ്ട് തിരിച്ചു വരുന്നുണ്ട് എന്നുള്ള വിവരം അറിഞ്ഞു. ആരംഭപ്പൂവായ തങ്ങൾക്കും സ്വഹാബത്തിനും ദേഷ്യം വന്നു. അവരെല്ലാവരും തീരുമാനിച്ചു, എന്തൊക്കെയാണെങ്കിലും അബൂ സുഫിയാനെ വഴിയിൽ നിന്ന് തടയണം. നമ്മുടെ സ്വത്ത് വിറ്റിട്ടാണല്ലോ പൈസ ഉണ്ടാക്കിയത്, അപ്പൊ നമ്മുടെ അവകാശങ്ങൾ നമുക്ക് വാങ്ങണം. ഇതായിരുന്നു ഉഹ ഈ ബദർ യുദ്ധത്തിലേക്കുള്ള തുടക്കം എന്നുള്ളത്. അങ്ങനെ ആരംഭപ്പൂവായ തങ്ങളും സ്വഹാബത്തും അബൂ സുഫിയാനെ തടയാൻ വേണ്ടി വരുന്നു എന്നുള്ള വിവരം അബൂ സുഫിയാൻ അറിയുകയുണ്ടായി.
അറിഞ്ഞ ഉടനെ അബൂ സുഫിയാന് എന്താ ഈ വരുന്ന വഴിയിൽ വിവരം അറിയണേ, ഇങ്ങനെ തടയാൻ നിൽക്കുന്ന പ്ലാൻ ഉണ്ട്. അപ്പോൾ അബൂ സുഫിയാന് പ്ലാൻ മാറ്റിക്കൊണ്ട് വഴി മാറ്റി വിടുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് അന്നുള്ള കാലത്ത് മൊബൈലോ ടെക്നോളജിയോ ഒന്നും തന്നെ ഇല്ലാത്ത കാലത്ത് എങ്ങനെയാണ് ഇവർ ഇൻഫർമേഷൻ അറിയുന്നത് എന്നുള്ളതും എവിടം വരെ ഈ ഹബീബായ തങ്ങളുപ്പാപ്പയും സുഹാബത്തിൻ്റെ അന്വേഷണം എത്തിയിട്ടുണ്ട് എന്നൊക്കെ അവർ മനസ്സിലാക്കിയിരുന്നത് അന്നത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടായിരുന്നു. അതായത് അബൂ സുഫിയാൻ ഇങ്ങനെ വന്നുകൊണ്ട് ഒരു കിണറിൻ്റെ അടുത്തെത്തിയപ്പോൾ, വിശാലമായ ചരിത്രമാണ്, ഞാൻ ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമേ പറയുന്നു കേട്ടോ. ഒരു കിണറിൻ്റെ അടുത്തെത്തിയപ്പോൾ അബൂ സുഫിയാനിക്ക് എന്തായി, അവിടെ ഈന്തപ്പ ഈ ഈന്തപ്പന കുരു കാണാനിടയായി. ഈന്തപ്പന കുരു, അതായത് അതിങ്ങനെ ഒരുപാട് വിഷയങ്ങൾ പറയാനുണ്ട്, രണ്ട് സ്ത്രീകളുടെ വിഷയങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ചെറിയ രൂപത്തിൽ പറയുന്നത്. അപ്പോൾ ഈന്തപ്പന കുരു കണ്ടപ്പോൾ ഈന്തപ്പന കുരു എടുത്തിങ്ങനെ നോക്കി. അതായത് ആദ്യം നോക്കിയാൽ എന്താ വെച്ചാൽ, ആദ്യം നോക്കി ഒട്ടകത്തിന് കാഷ്ടം കണ്ടു. അപ്പോൾ അന്നത്തെ എല്ലാവരുടെയും വാഹനങ്ങൾ എന്താണ്, ഒട്ടകമായിരുന്നല്ലോ. അപ്പോൾ ഒട്ടകത്തിന് കാഷ്ടം എടുത്ത് ഇങ്ങനെ കയ്യിലിട്ട് ഇങ്ങനെ തിരിച്ചു നോക്കി. അപ്പോൾ നോക്കിയപ്പോൾ അതിലൊരു ഈന്തപ്പന കുരുണ്ട്. ആ ഈന്തപ്പന കുരു നോക്കിയപ്പോൾ മനസ്സിലായി ഇത് മദീനയിലെ ഈന്തപ്പനയാണ്. അവർക്ക് മനസ്സിലാവുന്ന രൂപങ്ങളാ. അപ്പോൾ അബൂ സുഫിയാൻക്ക് മനസ്സിലായി ഇവിടെ മുഹമ്മദും ടീമും ഇതുവഴി വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അബൂ സുഫിയാൻ തീരുമാനിച്ചു, ഇനി ഈ വഴി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് അപകടമാണ്. അബൂ സുഫിയാനും ടീമും നേരെ റൂട്ട് മാറ്റിക്കൊണ്ട് മക്കയിലേക്ക് പോയി. ഈ സമയം അബൂ സുഫിയാൻ എന്താ നേരെ മക്കയിലേക്ക് ഒരു ദൂതനെ പറഞ്ഞയച്ചു ഈ വിവരങ്ങളെല്ലാം അറിയിക്കാൻ വേണ്ടി. ഇങ്ങനെ അക്ക ഈ മുഹമ്മദും സംഘവും പിടിക്കാൻ വരുന്നുണ്ട്. ഈ വിവരം ദൂതൻ പോയി പറയുകയുണ്ടായി. അബൂജഹലും സംഘവും വല്ലാത്ത ദേഷ്യത്തിലായി. നമ്മൾ അബൂ സുഫിയാൻ സംഘത്തിനെ മുഹമ്മദും സംഘം പിടിച്ചെടുക്കുക എന്നാൽ കാണണല്ലോ. ഈ ഒരു തീരുമാനത്തിലായി അവരെല്ലാവരും യുദ്ധം തന്നെ പ്രഖ്യാപിച്ചുകൊണ്ട് അവിടുന്ന് രണാങ്ക രണാങ്കണത്തിലേക്ക് പോരുകയാണ്. അപ്പോഴേക്കും അബൂ സുഫിയാൻ സംഘം അവിടെ എത്തിയിട്ടുണ്ട്. അബൂ സുഫിയാൻ പറഞ്ഞു, നമ്മളെ സംഭവത്തൊക്കെ തിരിച്ചിട്ടില്ലേ, ഇനി എന്തിനാ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, നമ്മൾ അങ്ങോട്ട് പോവണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അബൂജഹലും ടീമും, അബൂജഹൽ, ഉത്ബത്ത്, ഷൈബത്ത്, എല്ലാ കൊലക്കൊമ്പന്മാരുണ്ട്, എല്ലാ തലതൊട്ടപ്പ നേതാക്കന്മാരുണ്ട്. അവർ പറഞ്ഞു വേണ്ട, എന്തായാലും പോവണം, എങ്ങോട്ട്, ബദർ രണാങ്കണത്തിലേക്ക്. അങ്ങനെയാണ് ഈ ബദർ രണാങ്കണത്തിലേക്ക് അബൂജഹലും ടീമും വരികയുണ്ടായത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പയും സ്വഹാബത്തും ആകെയുള്ളത് മുന്നൂറ്റി പതിമൂന്ന് പേര് മാത്രമാണ്. മുന്നൂറ്റി പതിമൂന്ന് പേരുള്ള സ്വഹാബത്തും ഹബീബായ തങ്ങളുപ്പാപ്പയും എല്ലാവരും ശത്രുക്കളാവുന്ന ആയിരത്തോളം വരുന്ന ബദർ അബൂജഹലും ടീമിനെ നേരിടാൻ പോവുകയാണ്. ആരംഭപ്പൂവായ തങ്ങൾ ഇതുപോലെ സഭ വിളിച്ചു. ഞാൻ പറയുന്നു, ബദർ ചരിത്രം ഒരുപാട് വിശാലമായ ചെറിയ രൂപങ്ങൾ മാത്രമേ പറയുന്നിട്ടാ. ഇതുപോലെ സഭ വിളിച്ചു. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു, സ്വഹാബ, നമ്മുടെ കയ്യിൽ ആയുധങ്ങൾ കുറവുള്ള സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും എന്ത് ചെയ്യണം, നിങ്ങൾ അത്യാവശ്യങ്ങൾക്ക്, ആവശ്യങ്ങൾക്കല്ല അത്യാവശ്യങ്ങൾക്ക് മാത്രമേ നിങ്ങൾ ആയുധങ്ങൾ ഉപയോഗിക്കാവൂ. എന്നിട്ട് ഹബീബായ തങ്ങൾ പാപ്പ ഇങ്ങനെ കാണിച്ചു കൊടുത്തു, നാളെ നടക്കുന്ന യുദ്ധത്തിൽ ഇവിടെ അബൂജഹൽ എന്താവും, ചത്തു വീഴും, അതുപോലെ ഉത്ബത്ത് ഇവിടെ വീഴും. അങ്ങനെ ഓരോ സ്ഥലങ്ങളിങ്ങനെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിങ്ങനെ കാണിച്ചു കൊടുത്തു സ്വഹാബത്തിന്. ഏതായാലും അന്ന് രാ അടുത്ത ദിവസമായി യുദ്ധത്തിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ ഈ സ്ഥലത്തേക്ക് വന്ന വിഷയത്തെക്കുറിച്ചാണ് പറയുന്നത്. യുദ്ധത്തിൻ്റെ ആ ഒരു ദിവസത്തേക്ക് നമ്മുടെ മനസ്സ് കൊണ്ടുവരിക. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വഹാബത്ത് ടെൻറ്റ് കെട്ടിക്കൊടുത്തു. സ്വഹാബത്ത് ഹബീബായ തങ്ങൾ പാപ്പ പറഞ്ഞ്, തങ്ങളെ നിങ്ങളിവിടെ ഇരിക്കി, ഞങ്ങൾ യുദ്ധം ചെയ്യാന്നുള്ളത്. അന്ന് ഹബീബായ തങ്ങൾ പാപ്പാക്ക് ടെൻറ്റ് കെട്ടിക്കൊടുത്ത സ്ഥലമാണ് ഈ കാണുന്ന മസ്ജിദുൽ അരീഷ് എന്ന് പറയുന്ന ഈ പള്ളി നിൽക്കുന്ന സ്ഥലത്ത്. ഹബീബായ തങ്ങൾ ടെൻറ്റ് കെട്ടിയിരുന്ന സ്ഥലമാണ് ബദർ യുദ്ധത്തിന് കേട്ടാ. അങ്ങനെ തങ്ങളുപ്പാപ്പ ടെൻറ്റിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. നമ്മൾ പണ്ട് പാട്ട് കേട്ടില്ലേ, വമ്പുറ്റ ഹംസ റളിയല്ലാഹു എന്നുള്ള പാട്ട്. ആ പാട്ടിലെന്താണ് ഒരു ഹൗലിൻ്റെ ചരിത്രം പറയുന്നത്. ഹബീബായ തങ്ങളുപ്പാപ്പാക്കും സ്വഹാബത്തിനും വെള്ളം കുടിക്കാൻ വേണ്ടിയുള്ള ഒരു ഹൗൽ അവർ ഈ കാണുന്ന സ്ഥലത്ത് എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ, നമ്മളൊക്കെ മുൻകാല ബാച്ചുകൾ വരുമ്പോൾ ഇവിടെ ഹൗലുണ്ട്. ആ ഹൗൽ അന്നത്തെ ഹൗലൊന്നല്ല, പക്ഷേ ഈ ഏരിയയിലായിരുന്നു എന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ ഹൗലുണ്ടായിരുന്നു. പിന്നീട് അതിനെന്തായി, ഓരോരുത്തർ വന്ന് പല രൂപത്തിലും നമ്മളെ ആൾക്കാരല്ലേ ഈ ഇഖ്ലാസ് കൂടിയിട്ട് പല ബറക്കത്തിൽ കുലകൾ തുടങ്ങിയപ്പോൾ എന്തായി, അത് പോലീസ് ഔട്ടാക്കി. അങ്ങനെ ഇവിടെ ഞാൻ നമ്മൾ തന്നെ ബാച്ച് കാണിച്ചു ഞാൻ ആ പറഞ്ഞുകൊണ്ടുവന്ന് അങ്ങനെ ഇവിടെ ഹൗദ് നിർമ്മിച്ചു, അതിൽ വെള്ളമുണ്ട്. അതുപോലെ തന്നെയാണ് ശത്രുക്കൾ അവർക്കും അവിടെ വെള്ളം ശേഖരിക്കാനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ യുദ്ധത്തിൻ്റെ മുമ്പുള്ള ദിവസമായപ്പോഴേക്കും നല്ല ശക്തമായ മഴ പെയ്തു. ആ മഴയിൽ എന്തായി, മുഴുവൻ ഹബീബായ തങ്ങളുപ്പാപ്പയും സ്വഹാബത്തിൻ്റെ ഈ ഹൗദിൽ നല്ല വെള്ളം. എന്നാൽ അബൂജഹലിനെയും കൂട്ടരുടെയും ആ ഹൗദ് അവർ ആ വെള്ളശേഖരണത്തിൽ മുഴുവൻ ചളിവെള്ളങ്ങൾ നിറഞ്ഞുപോയി. അതോടെ എന്തായി, അവർക്ക് കുടിക്കാൻ വെള്ളമില്ലാതെയായി. അങ്ങനെ അവിടുന്ന് ശത്രുക്കൾ വന്നു ഈ ഹബീബായ തങ്ങൾ പാപ്പാൻ്റെയും സ്വഹാബത്തിൻ്റെയും വെള്ളം കുടിക്കാൻ വേണ്ടി വന്നപ്പോൾ സ്വഹാബത്ത് എതിർത്തു. എതിർത്തപ്പോൾ ഹബീബായ തങ്ങൾ പറഞ്ഞു, എതിർക്കണ്ട സ്വഹാബ, വെള്ളമല്ലേ കുടിച്ചോട്ടെ അവരെന്ന് പറഞ്ഞു. ഇത് ആര് കഴിയുന്നുണ്ടല്ലോ, അസ്വദ് ദൂരത്തുനിന്ന് കാണുന്നുണ്ട് അസ്വദ്. അപ്പൊ അസ്വദ് പിന്നെ നേരെ ഇങ്ങോട്ട് വരാം, ആ അങ്ങനെയാണെങ്കിൽ മുഹമ്മദും കൂട്ടരെ എടുക്കാൻ കാണല്ലോ. അതാണ് അസ്വദ് ധിക്കാരപൂർവ്വം വരികയാണ്. അങ്ങനെ ധിക്കാരപൂർവ്വം വന്ന് ഈ ഹൗദിന് വെള്ളമെടുക്കാൻ നോക്കിയപ്പോഴാണ് വമ്പുറ്റ ഹംസ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു നേരെ വന്ന് അസ്വദിന്റെ കാലിൽ ഒറ്റ വെട്ട. ആ വെട്ടെന്ന് വെട്ട വെട്ടിയപ്പോൾ അസ്വദിന്റെ കാലം മുറിഞ്ഞു മാത്രമല്ല, അസ്വദ് മറ്റേ കാല് കൊണ്ട് നീന്തി ഏന്തി ഏന്തി വരികയാണ്. വന്നുകൊണ്ട് ഈ ഹൗദിന്റെ ആ ഒരു പടവിലൊറ്റ കുത്ത്. അതോടെ ഹൗദിന്റെ ഒരു സൈഡ് പൊളിഞ്ഞു. അതോടെ അസ്വദിനെ രണ്ടാമതും വെട്ടി, അസ്വദ് അവിടെ വീണു ഇല്ലാതെയായിപ്പോയി. പറഞ്ഞുകൊണ്ടിരുന്നത് അന്നത്തെ ഒരു ഹൗദ് ഉണ്ടായിരുന്ന ഏരിയയാണ് ഈ ഒരു ഏരിയ കേട്ടാ. ബദർ യുദ്ധ യുദ്ധം കാര്യമായി ഘോരമായി നടന്നിരുന്ന രണാങ്കണമാണ് ഇത് എന്ന് ചരിത്രങ്ങൾ പറയപ്പെടുന്നു. ഇവിടുന്ന് അങ്ങോട്ട് ഒരേ വഴിയാണ്. ഇതൊക്കെ പിന്നീട് വീടുകൾ വന്ന മനസ്സിലായി, ഇതൊക്കെ എല്ലാം വീടുകൾ വന്നു പോയതാട്ടാ. ഏതായാലും നാം മനസ്സിലാക്കേണ്ട കാര്യം, ബദർ യുദ്ധത്തിൽ സ്വഹാബത്തെല്ലാവരും പങ്കെടുത്തു. എണ്ണപ്പെട്ട ചിലരുടെ കാര്യങ്ങൾ മാത്രം പറയാം. ഇരുപത് വയസ്സിന് താഴെയുള്ളവരായിരുന്നു, ഇരുപത് വയസ്സിന് താഴെയുള്ളവരായിരുന്നു മുആദ്, മുഅവ്വിദ് എന്നുള്ളവർ. യുദ്ധ രണാങ്കണത്തിൽ എല്ലാവരും നിൽക്കുകയാണ്. ആ സമയത്ത് ഇതുപോലെ ഇടയിൽ ചെറിയ മുആദ് മുഅവ്വിദും വന്നുകൊണ്ട് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് എന്നുള്ളവരോട് ചോദിക്കുകയാണ്, എവിടെയാണ് അബൂജഹൽ എന്ന് ചോദിച്ചു. അപ്പൊ ഇവരിങ്ങനെ നോക്കിയപ്പോൾ ചെറിയ കുട്ടികൾ എന്ത് അബൂജഹലിനെ ചോദിക്കണു. അവരോട് ചോദിച്ചു, എന്തിനാണ് അബൂജഹലിനെ? അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങളുടെ ഹബീബായ തങ്ങളെ വല്ലാതെ വേദനിപ്പിച്ചവനാണ് അബൂജഹൽ.
അതുകൊണ്ട് അബൂജഹൽ ഞങ്ങൾ കൊല്ലണം, എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഒന്നിരിക്കും ഞാൻ മരിക്കും, മുഅവ്വിദ് പറയും ഒന്നിരിക്കും ഞാൻ അല്ലെങ്കിൽ അവർ രണ്ടാളൊന്നും സംഭവിക്കും. അങ്ങനെ കാണിച്ചു കൊടുത്തു അബൂജഹലിനെ. ആ കാണിച്ചു കൊടുത്തപ്പോൾ അവരിങ്ങനെ ഉന്നം വെച്ച് ഉന്നം വെച്ച് നടന്ന് അവസരം കിട്ടിയപ്പോൾ ഓടിപ്പോയി അബൂജഹലിനെ എന്തായി നേരെ ഒറ്റ വെട്ട്. ഈ വെട്ടാണ് കൊണ്ട ഉടനെ അബൂജഹലിൻ്റെ മകൻ ഇക്രിമ എന്നുള്ളവരുണ്ട്. ഇക്രിമ എന്നുള്ളവർ വന്ന് മുഅവ്വിദിനെ തിരിച്ചു വെട്ടി. വെട്ടിയത് എവിടെയായിരുന്നു? ഷോൾഡറിലായിരുന്നു. അങ്ങനെ മുഅവ്വിദ് എന്നുള്ളത് വീണ്ടും യുദ്ധത്തിൽ തുടരുകയാണ്. ആ തുടരുന്ന സമയത്തായിരുന്നു ഇവർക്കിങ്ങനെ ഈ വലത് കൈ കൊണ്ട് വാള് കൊണ്ട് വെട്ടുന്ന സമയത്ത് ഇവർക്ക് ഈ കൈ ഷോൾഡറിന്ന് പോന്നല്ലോ, നമുക്കിത് ജീവനുള്ളത് ഭാരമില്ല, അത് ഇതിന് ജീവൻ പോയോക്കണം എന്ന് പറഞ്ഞാൽ കുഴയാന്നറിയില്ല, നമ്മള് വലിയ നല്ല കനമുള്ള പോലെ. മുഅവ്വിദ് എന്നുള്ളവർക്ക് എന്താ ഈ കൈ ഇങ്ങനെ വല്ലാത്ത ഭാരം തോന്നി. വല്ലാത്ത ഭാരം കൊണ്ട് ഈ യുദ്ധത്തിൽ പങ്കെടുക്കുന്നതിന് ബുദ്ധിമുട്ട് തോന്നിയപ്പോൾ അവരെന്താ കാട്ടിയത്? ഈ വലത് കാലുകൊണ്ട് ഇടത് കൈ ചവിട്ടി പിടിച്ച് ഒറ്റ വലിയാണ് വലിച്ചു. ആ വലിച്ചതിൽ ഈ കൈ ഇങ്ങോട്ട് അറുത്തു പോന്നു എന്ന് ചരിത്രങ്ങൾ കാണാം. പ്രിയമുള്ളവരെ, അവരുടെ ഈമാനിൻ്റെ പവറായിരുന്നു. അങ്ങനെ അവർ വീണ്ടും യുദ്ധം ചെയ്തു. അബൂജഹലിനെ കൊന്നത് മുഅവ്വിദാണ് എന്നുള്ളതും ചില അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയതായി കാണാം. നമ്മൾ മനസ്സിലാക്കണം, അവർക്ക് വയസ്സാകെ ഇരുപതിൽ താഴെ മാത്രമായിരുന്നു. ഉബൈദ തങ്ങളുപ്പാപ്പ ഉബൈദ തങ്ങളുപ്പാപ്പ രണാങ്കണത്തിലേക്ക് ഇറങ്ങി ചെന്ന് യുദ്ധം ചെയ്തു. കാര്യമായ യുദ്ധത്തിൽ ഉബൈദ തങ്ങളുപ്പാപ്പയുടെ കാലിൽ വെട്ടുകൊണ്ടു. കാലിനെ ഈ കാലിനെ ഈ മടമ്പിനെ വെട്ടുകൊണ്ടിട്ട് ഇവിടുന്ന് മജ്ജ ഒലിക്കാൻ തുടങ്ങി. ഉബൈദ തങ്ങളുപ്പാപ്പ തളർന്നില്ല. ഒലിക്കുന്ന മജ്ജയോടെ വീണ്ടും രണാങ്കണത്തിൽ കാര്യമായി ഇടപെട്ടു. അതോടെ ഉബൈദ തങ്ങളുപ്പാപ്പ അടുത്ത വെട്ടും കൂടി കിട്ടിയപ്പോൾ തങ്ങളുപ്പാപ്പ വീണു. ആ തങ്ങളുപ്പാപ്പാനെ കൊണ്ട് സ്വഹാബത്ത് ഹബീബായ തങ്ങളെ ചാരത്തേക്ക് ചെന്നു. ഉബൈദ തങ്ങൾ ചോദിച്ചത് ഒരേ ഒരു ചോദ്യമായിരുന്നു, തങ്ങളെ പാവം ഉബൈദക്ക് അള്ളാഹ് ബദരീങ്ങളിൽ ബദരീ ഷഹീദായി ശുഹദാക്കളിൽ പെട്ടുകൊണ്ടുള്ള ആ ഒരു പുണ്യം ലഭിക്കില്ലേ എന്നുള്ളതായിരുന്നു. അങ്ങനെ ഉബൈദ തങ്ങളുപ്പാപ്പ ഹബീബിൻ്റെ മടിയിൽ കിടന്നുകൊണ്ട് അവിടുന്ന് താൽക്കാലിക ആശ്വാസം നൽകി. പിന്നീട് അധികം വൈകിയില്ല, അടുത്ത ദിവസങ്ങളിലായിക്കൊണ്ട് ഉബൈദ തങ്ങളുപ്പാപ്പയും ഈ ലോകത്തോട് വിട പറഞ്ഞു. തുടങ്ങിയ ഒരുപാട് മഹാ ഒരുപാട് സ്വഹാബത്തുകൾ അങ്ങ് എന്തായി വല്ലാതെ വിഷമത്തിലായ, വല്ലാതെ വേദനിച്ചു പോയ, എന്നാൽ വലിയ വിജയം കിട്ടിയ ഒരു യുദ്ധം കൂടെയായിരുന്നു ഈ ബദർ യുദ്ധം എന്നുള്ളത്. പ്രിയമുള്ളവരെ, നീട്ടി നീട്ടി കൊണ്ടുപോകൽ ഒരുപാട് സംഭവങ്ങൾ വിശദമായി പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് അവസരം വരികയാണെങ്കിൽ നമ്മൾ ബസ്സിൽ നിന്ന് വിശദമായി പറയാം. അന്ന് യുദ്ധം നടന്ന രണാങ്കണമാണ് ഈ രണാങ്കണം എന്നൊക്കെ ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയ ഓരോ ഉസ്താദുമാർ പറയുന്നതായി കാണാം. എങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ രണാങ്കണത്തിന് അവിടെ കിണറുണ്ട്. അവിടെ കിണർ, ആ കിണറിലായിരുന്നു അബൂജഹല്, ഉത്ബത്ത്, ശൈബത്ത് എല്ലാവരുടെയും തലകൾ പിന്നീട് കൊണ്ടുപോയി കുഴിച്ചിട്ട സ്ഥലം. അത് പകലാണെങ്കിൽ കാണും ആ കിണറിൽ ഇങ്ങനെ മുഴുവൻ കല്ലുകൾ നിറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ ഓരോരുത്തരിങ്ങനെ നമ്മൾ ജമ്രകൾ കല്ലെറിയില്ലേ, അതേപോലെ എന്തായി അത് ചരിത്രം കേൾക്കുമ്പോൾ പോയി കല്ലെറി, എല്ലാവരും കല്ല് കല്ല് നിറഞ്ഞിട്ടുണ്ട് ആ കിണറിൽ. ഏതായാലും അതിനുശേഷം ആ ബദർ യുദ്ധം കഴിഞ്ഞതിന് ശേഷം എല്ലാ വർഷവും റമദാൻ പതിനേഴാകുമ്പോൾ അവിടുന്ന് അട്ടഹാസങ്ങൾ കേൾക്കാമായിരുന്നൊക്കെ പൂർവികർ പറഞ്ഞതായി കാണാം. ഏതായാലും ചുരുക്കി പറഞ്ഞ അത്രയൊക്കെ ഈമാനുള്ള അവരെല്ലാവരും പോകുന്ന സ്വർഗത്തിലേക്കാ നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ചിന്തിക്കണം, മനസ്സിലായില്ലേ? അവരൊക്കെ ആ അവര് എത്രമാത്രം, ഞാൻ പറഞ്ഞ കയ്യെ ഒരു വലിച്ചൂരാന്ന് പറയുമ്പോൾ അവരെ ഈമാനിൻ്റെ പവറായിരുന്നു. അങ്ങനെയുള്ള അവരെല്ലാവരും പോകാൻ ആഗ്രഹിക്കുന്ന, സ്വർഗത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ട ഉപ്പമാരെ ഉമ്മമാരെ, ആദ്യമായി എന്നോടും പിന്നീട് നിങ്ങളോടും വിനയത്തോടെ പറയാനുള്ളത്, നമ്മൾ മനസ്സിലാക്കണം, ആഗ്രഹം മാത്രം പോയാൽ പോരാ, അതിൻ്റെ കൂടെ നമ്മൾ പ്രവർത്തനം കൂടെ അതിനോട് നാം അവസരോചിതമാവണം. അല്ലെങ്കിൽ എങ്ങനെയാണ് ഇങ്ങനെയുള്ള ശുഹദാക്കളുടെ കൂടെ നമുക്ക് ജന്നാത്തു നഈമിൽ ഒരുമിച്ച് കൂടാൻ കഴിയുക? അള്ളാഹു നമ്മുടെയൊക്കെ ജീവിതം സംശുദ്ധമാക്കി തരുമാറാവട്ടെ. നമ്മുടെയൊക്കെ ജീവിതം വിജയത്തിലാവാൻ ഈ ബദർ യുദ്ധ രണാങ്കണം ഒരു കാര ഒരു കാരണമാക്കി തരുമാറാവട്ടെ. അപ്പോൾ പറഞ്ഞുകൊണ്ടുവന്ന് ഇത് ഹബീബായ തങ്ങൾ ടെന്റ് കെട്ടിയിരുന്ന സ്ഥലമായിരുന്നു. ഇത് നമുക്ക് യുദ്ധ രണാങ്കണം നടന്ന സ്ഥലമാണ്. ഇവിടെയായിരുന്നു ഹൗദ് ഉണ്ടായിരുന്നത്, അവിടെയാണ് കിണർ. ആ കിണറിലായിരുന്നു അവരെല്ലാവരും തലകൾ കുഴിച്ചിട്ടിരുന്നത് കേട്ടോ. ഇൻഷാ അള്ളാഹ് ബാക്കി നമുക്ക് ബദർ ബദർ മൗലിദ് കഴിയുമ്പോൾ ബാക്കി കാര്യം വിശദമായി പറയട്ടാ.
അങ്ങനെ ബദറിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ ബദർ ചരിത്രങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം ഞങ്ങൾ പരിശുദ്ധമായ ഹറമിൽ പാതിരാത്രിയായിരുന്നു എത്തിയത്. അടുത്ത ദിവസം രാവിലെ തന്നെ ഞങ്ങൾ പരിശുദ്ധ ഉംറയ്ക്ക് വേണ്ടി പോവുകയാണ്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. അങ്ങനെ പ്രിയപ്പെട്ട ഉമ്മമാർ ഉപ്പമാർ എല്ലാവരും കൂടി ഒരുമിച്ചു പരിശുദ്ധമായ കഅബാലയം കാണാൻ പോകുന്ന മനോഹരമായ കാഴ്ചകളാണ് പ്രിയമുള്ളവരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.